ഇന്നത്തെ ഈ ഒരു ദിവസം കണ്ണീരോടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന എത്ര പേരുണ്ടാവും? അതായത് ആ വീട്ടിലുള്ള മനുഷ്യർ ഒരിക്കലും സന്തോഷിക്കാനോ സമാധാനത്തോടെ ഇരിക്കാനോ നടക്കാനോ പാടില്ല എന്നുള്ളൊരു ശാപം പല വിശേഷ ദിവസങ്ങളിലും മരണങ്ങൾ സംഭവിക്കുന്ന, അതായത് അപകട മരണങ്ങൾ സംഭവിക്കുന്ന പല വീടുകളും ഉണ്ടാവാറുണ്ട്. സന്തോഷിച്ചിരിക്കുന്ന മനുഷ്യർ പെട്ടെന്ന് ദുഃഖത്തിലോട്ടാകുമ്പോൾ സ്ട്രെസ്സാവും. ഏത് ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തികൾ നമ്മൾ എടുത്തു നോക്കി, തകർന്നു പോയ വ്യക്തികൾ എടുത്ത് നോക്കിക്കോ, അവരുടെ പുറകിൽ ഒരു സ്ത്രീയുടെ ശാപം കാണും.
റോജിൻ ചേട്ടാ, ഓണത്തിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒന്ന് സദ്യ കഴിക്കുക, അല്ലെങ്കിൽ എല്ലാ വിഷമങ്ങളും മറന്ന് ഒരുമിച്ച് ആഘോഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത്തരം വിശേഷ ദിവസങ്ങളിൽ പോലും ഒന്ന് ആസ്വദിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആഘോഷിക്കാൻ പറ്റാത്ത, മനസ്സ് തുറന്ന് ആ ഒരു ദിവസത്തെ ആസ്വദിക്കാൻ പറ്റാത്ത ഒരുപാട് ലൈഫുണ്ട്. ഒരുപാട് ആൾക്കാർ അത്തരത്തിലുള്ള എക്സ്പീരിയൻസസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം മറ്റൊരു ദിവസങ്ങളിലും ഇല്ലാത്ത പ്രശ്നങ്ങൾ ആ വിശേഷ ദിവസങ്ങൾ തന്നെ അവരെ തേടിയെത്തുന്നത്?
ഇപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ദിവസമല്ലേ? ഒരു പക്ഷേ കുറേ മനുഷ്യർ ഏറ്റവും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കാനോ കുഞ്ഞുങ്ങൾക്കോ എല്ലാം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നൊരു ദിവസമായിരുന്നു. എന്താ പ്രശ്നം എന്നറിയോ? കുറേ മനുഷ്യർ, ഇതിപ്പോ നമ്മളിങ്ങനെ പറയുമ്പോൾ മനസ്സിലാവില്ല, പക്ഷെ ചില മനുഷ്യർക്ക് വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഓണം, ക്രിസ്മസ്, ജന്മദിനങ്ങള്, പെരുന്നാളുകൾ, പള്ളി പെരുന്നാളുകൾ, അങ്ങനെ തൊട്ടുള്ള ഏറ്റവും വിശേഷപരമായ ദിവസങ്ങൾ അവരുടെ വീട്ടിൽ പ്രശ്നങ്ങളായിരിക്കും. അന്നത്തെ ദിവസം അവരുടെ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം വെക്കുകയോ അവർക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റായോ അല്ലെങ്കിൽ ഒരു നല്ലൊരു വസ്ത്രം ഇട്ടിട്ടൊന്ന് അമ്പലത്തിൽ പോകാനോ തിരിച്ചൊരുമിച്ച് വരാനോ പറ്റൂല. ആരെങ്കിലും ഒരാൾ, ഒന്നെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടം വരും, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആർക്കെങ്കിലും വലിയൊരു അസുഖം വരും, അല്ലെങ്കിൽ ആ സമയത്ത് കൃത്യമായൊരു മരണം സംഭവിക്കും, അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ എവിടെന്നാന്നറിയില്ല എവിടെന്നെങ്കിലും ഒരു ഇഷ്യൂ വന്ന് ചാടി അത് അച്ഛനും മക്കളും നാട്ടുകാരും ബന്ധുക്കാരും എല്ലാവരും കൂടി വലിയൊരു കോളമാക്കി മാറ്റും. ഇതിപ്പോ നമ്മൾ വിശേഷ ദിവസങ്ങൾ പറയുന്നത് ചില വീടുകളിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അതായത് കല്യാണോ മാമോദിസോ ജന്മദിനോ, ഇത് ആ വീടുകളിൽ, ആ വീടുകളോ ആ തറവാട് എന്ന് വേണമെങ്കിൽ പറയാം, ആ തറവാടുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും വീടുകളിലുണ്ടെങ്കിലും ഇതേ സിറ്റുവേഷൻ ആ ഈ വീടുകളിൽ സംഭവിക്കും. ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ആണത്. അതായത് ശാപം ഉണ്ടെന്ന് അതിന്റെ അർത്ഥം. അതായത് ആ വീട്ടിലുള്ള മനുഷ്യർ ഒരിക്കലും സന്തോഷിക്കാനോ സമാധാനത്തോടെ ഇരിക്കാനോ നടക്കാനോ പാടില്ല എന്നുള്ളൊരു ശാപം, ആരുടെയോ ഒരു ശാപം ആ കുടുംബത്തിൽപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ രക്തബന്ധത്തിൽപ്പെട്ടിരിക്കുന്ന ഏതോ ഒരു വ്യക്തിക്ക്, മിക്കവാറും ഒരു മുത്തച്ഛനോ അച്ഛനോ അങ്ങനെ ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം ഇത് അനുഭവിക്കുന്നത്. ആ ദിവസങ്ങളിൽ നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല എന്നുള്ള വലിയൊരു ശാപം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി അത് എത്ര പ്രാർത്ഥന നടത്തിയിട്ടും എത്ര കാര്യം നടത്തിയിട്ടും കാര്യമില്ല. അതിന് കൃത്യമായ പ്രതിവിധികൾ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കണം എന്താ, കുറെ മനുഷ്യർ ഇപ്പൊ നമ്മൾ ഇങ്ങനെ വിചാരിക്കുമ്പോൾ തമാശ എന്ന് വിചാരിക്കും. ഒരിക്കലുമല്ല.
എനിക്കറിയാം ഒരുപാട് മനുഷ്യർ എനിക്ക് നന്നായിട്ട് ഡയറക്റ്റ് എനിക്ക് പരിചയമുള്ള ഈ സെയിം കണ്ടീഷൻ അനുഭവിച്ചു പോകുന്നത്.
അല്ല, അത് എന്തുകൊണ്ടായിരിക്കാം? അല്ലെങ്കിൽ ആ ഒരു കുടുംബ പ്രശ്നങ്ങൾ തന്നെ ഇപ്പൊ ഈ അപകടങ്ങളാണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ളവർ വിചാരിക്കും അതൊരു സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു കാര്യമായിരിക്കാം എന്നുള്ളത്. ഒരു അൺഫോർച്ചുനേറ്റ്ലി തന്നെ ഉണ്ടാവുന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, ആ രീതിയിലാണ്. പക്ഷെ അതുവരെ ഉണ്ടാവാത്ത വഴക്കുകളൊക്കെ എങ്ങനെയായിരിക്കും ആ ഒരു ദിവസങ്ങളിൽ മാത്രം രൂപം കൊള്ളുന്നത്? അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് സംഭവിച്ചൊരു പ്രശ്നമായിരിക്കാം, അത് കൃത്യമായി ആ ദിവസം തന്നെ പൊന്തി വരികയും ആ ഒരു കുടുംബത്തിന്റെ സമാധാന അന്തരീക്ഷം മുഴുവൻ തകർക്കുകയും ചെയ്യും. അതെന്തുകൊണ്ടായിരിക്കും ആ ഒരു പർട്ടിക്കുലർ ദിവസം തന്നെ ഇവർക്ക് ആ ഒരു രീതിയിൽ ചിന്തിക്കാനും ആ രീതിയിൽ പെരുമാറാനും തോന്നുന്നത്?
ഇന്നത്തെ ഈ ഒരു ദിവസം കണ്ണീരോടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന എത്ര പേരുണ്ടാവും? എന്നാൽ നമ്മൾ ഇന്ന് ഈ പറയുന്ന ഇത്രയും വിശേഷപ്പെട്ട ഈ ദിവസം നിറ കണ്ണുനീരോടെ സമാധാനമില്ലാത്ത ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്ന എത്രയോ മനുഷ്യർ. എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇത് അവരുടെ തെറ്റുകൊണ്ടൊന്നുമല്ല. അവരുടെ ജീവിതത്തിൽ അവർ തിരഞ്ഞെടുത്ത അവരുടെ പങ്കാളിയോ അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത അവരുടെ പങ്കാളികളുടെ വീട്ടുകാരോ അമ്മമാരോ അച്ഛന്മാരോ ആരെങ്കിലൊക്കെ ആവാം ഇതിന്റെ കാരണക്കാർ. അത് അവരുടെ തന്നെ പ്രശ്നമാവണമെന്നില്ല. പക്ഷെ അനുഭവിക്കുന്ന കുറെ മനുഷ്യരുണ്ട്, കുഞ്ഞുങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങൾക്കറിയാം വിശേഷ ദിവസമാണോ അച്ഛനമ്മ പ്രശ്നമായിരിക്കും, വിശേഷ ദിവസമാണോ അല്ലെങ്കിൽ അച്ഛൻ ഭയങ്കര പ്രശ്നമായിരിക്കും, കള്ളുകൂടിയോ ഒച്ചപ്പാടോ ബഹളോ. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം വളരെ പകൽ മാന്യനായിട്ടായിരിക്കും ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പല വിശേഷ ദിവസങ്ങളിലും മരണങ്ങൾ സംഭവിക്കുന്ന, അതായത് അപകട മരണങ്ങൾ സംഭവിക്കുന്ന പല വീടുകളും ഉണ്ടാവാറുണ്ട്. കറക്റ്റ് തിരുവോണത്തിന്റെ അന്ന്, കറക്റ്റ് ക്രിസ്മസിന് 25-ാം തീയതി, അല്ലെങ്കിൽ വിഷുവിന്റെ ആ ദിവസം. ആ ദിവസം എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടായിരിക്കും കറക്റ്റ് ആ ദിവസത്തിൽ തന്നെ ആ മരണം സംഭവിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? എന്താന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസം എല്ലാവർക്കും. ആ ദിവസത്തിലൊരു മരണം സംഭവിച്ചാൽ നമ്മുടെ മരണം വരെയും ഈ മരിച്ചുപോയ വ്യക്തികളെ വേണ്ടപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരുടെ മരണം വരെയും ആ ദിവസം ഓർക്കും. ആ ദിവസം അവർക്കൊന്ന് സന്തോഷിക്കാനോ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ പറ്റൂല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് വലിയ ശാപം. മനസ്സിലാവുന്നുണ്ടോ? അത്രയും എനർജി വളരെ അതായത് അത്രയും നാൾ വരെ വളരെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു നെഗറ്റീവ് സോൾ ആവാം, എനർജി ആവാം, എന്ത് വേണമെങ്കിലും ആവാം. നെഗറ്റീവ് സോൾ എന്ന് വിചാരിച്ചു. ഈ സോള് അതുവരെ എല്ലാ ശക്തിയും സംഭരിച്ചു വെച്ചിട്ട് അവർക്കറിയാം എപ്പോഴാണോ സന്തോഷിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ പ്രശ്നങ്ങളായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ വന്ന് തളർത്തിയാലും നമുക്കൊന്നും ഏക്കൂല. പക്ഷെ നമ്മൾ നാളെ നമ്മൾ സന്തോഷിക്കാൻ പോവാ, നമ്മൾ ഹാപ്പി ആകാൻ പോവാ എന്ന് നമ്മൾ ഇന്ന് നമ്മൾ പ്രതീക്ഷകൾ വെച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ സന്തോഷിച്ചിരിക്കുന്നിട്ട് നാളെ നമുക്കതാവാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നാളത്തെ ദിവസം നമ്മുടെ കുളമായി പോയി ഉണ്ടാവുന്നൊരു ഭയങ്കര സങ്കടമുണ്ട്. ഈ സങ്കടം മറ്റേതോ എനർജികളിൽ നിന്ന് നന്നായി വീക്ഷിക്കുകയും നന്നായി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒന്നെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടാവാം. ബേസിക്കലി ഇങ്ങനത്തെ കാര്യങ്ങളിൽ വരുന്നത് ശാപമോ.
ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസങ്ങളോ അല്ലെങ്കിൽ അതിന് മുന്നുള്ള ഏതോ സമയങ്ങളിൽ നമ്മുടെ പൂർവികരോ മറ്റാരെങ്കിലും ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ ആളുകളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളെയോ അമിതമായി ദ്രോഹിച്ച് കാണും, കണ്ണീര് വീഴ്ത്തി കാണും ഈ സമയത്ത്. അതുകൊണ്ടാണ് ഇത് ശാപമായിട്ട് കിടക്കുന്നത്. ഇത് ഏകദേശം ഈ ശാപത്തിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇത് 7 തലമുറ വരെ ഇത് സ്പ്രെഡ് ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ കണക്ക് പറയുന്നത്. അത് കൂടാൻ കുറയാം. 7-ാമത്തെ തലമുറയിൽ വരെ ഇതിന്റെ ആ എഫക്റ്റ് ഉണ്ടാവും. അതെങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ തലമുറയിൽ ഉണ്ടായിരുന്ന എഫക്റ്റ് പോലെ ആയിരിക്കില്ല. എഫക്റ്റ് കുറഞ്ഞു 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 വരും. പക്ഷെ എഫക്റ്റ് കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസം കുളമായി പോവാന്ന് പറഞ്ഞാൽ അതിലും വലുത് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല.
അതെ. അതിന്റെ അപ്പുറത്തേക്കും ഇത്തരം പ്രശ്നങ്ങൾ ശാപമാണെന്ന് പറഞ്ഞല്ലോ, സ്ത്രീ ശാപം മാത്രമായിരിക്കും അത്
എന്ന് പറയുമോ? എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, കന്യകമാരുടെ ശാപവും ഈ സ്ത്രീകളുടെ ശാപവും കണ്ണീര് വീഴാന്നൊക്കെ പറയുന്നത് ഒരു സാധനം. ശരിക്കും അങ്ങനെയല്ല, ശാപം ജെൻഡർ ബേസിലോ അല്ല സംഭവിക്കുന്നത്. ശാപം എപ്പോഴും പുരുഷന്റെ ശാപമാണെങ്കിലും സ്ത്രീയുടെ ശാപമാണെങ്കിലും അത് ഏകദേശം ഈക്വലാ. പക്ഷെ സ്ത്രീ ശാപത്തിന് ഒരു പ്രശ്നമുണ്ട്. ഈ സ്ത്രീ ശാപം എപ്പോഴും ശപിക്കുന്നത് ഏറ്റവും അതിന്റെ അടിത്തറ ഇളകിപ്പോവും. അതുകൊണ്ടാണ് പലപ്പോഴും ആൺകുട്ടികളോട് അമ്മമാര് പറഞ്ഞ് വളർത്തുന്നത് കന്യകയായ ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് നീ വീഴ്ത്തരുത് എന്ന് പറയുന്ന പല അമ്മമാര് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അതായത് കന്യകയായ ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് നീ വീഴ്ത്തരുതെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ കന്യകത്വം എന്ന് പറയുന്നത് വളരെ ദൈവികമായ ഒന്നാണ്. ആ കന്യകത്വത്തിന്റെ അകത്ത് നിൽക്കുന്ന ഒരു സാധനമുണ്ട്. അത് കന്യകയായ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അത് ഏഞ്ചൽസിന് തുല്യം, മാലാഖയ്ക്ക് തുല്യം വരുന്ന എനർജി, ഹൈ എനർജിയാണ് അതിൻ്റെ അകത്ത്. അതിന്റെ കണ്ണുനീര് വീണാൽ അത് ഈശ്വരനെ വേദനിപ്പിക്കുന്നതിന് തുല്യം. ഇതുപോലെ തന്നെ ആൺകുട്ടികളും മനസ്സിലായി. കന്യകയായ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോഴും വളരെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഒപ്പിക്കാതെ ആൺകുട്ടികളും ഉണ്ട് ആ കാറ്റഗറിയിൽ. അപ്പോ ഈ പെൺകുട്ടികളുടെ ശാപം എന്ന് പറയുന്നത് അതെന്താ പറയുന്നത് കഴിഞ്ഞാൽ ആൺകുട്ടികളെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി സോഷ്യലി ആയിട്ട് മറ്റു പല കാര്യങ്ങളും പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ദൈവം ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അവരെ ജനിച്ച വഴിക്ക് എവിടെയെങ്കിലും തെരുവിൽ കൊണ്ടിട്ടാ അവർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകളില്ലാതെ വലിയൊരു ഡാമേജുകളില്ലാതെ ജീവിച്ചു പോകാം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അങ്ങനെയല്ല സംഭവിക്കുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങളും മറ്റു പല കാര്യങ്ങളും കൊണ്ടും പിച്ച് ചിന്തപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് അവരുടെ ഇമോഷൻ കുറച്ചുകൂടി തീവ്രമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സ്ത്രീ ശാപങ്ങൾ പല തറവാടുകളും എടുത്തു നോക്കിക്കോ, പല കാരണവന്മാരും എടുത്തു നോക്കിക്കോ, അവരെ എല്ലാവരും പല സ്പിരിച്വൽ ഗുരുക്കന്മാരെയും പല ഏത് ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തികളെ നമ്മൾ എടുത്തു നോക്കി, തകർന്നു പോയ വ്യക്തികളെ എടുത്തു നോക്കിക്കോ, അവരുടെ പുറകിൽ ഒരു സ്ത്രീയുടെ ശാപം കാണും. മനസ്സിലാവുന്നുണ്ടോ? പല നെഗറ്റീവ് എനർജികളും പല നെഗറ്റീവ് സോളുകളും ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്, സ്ത്രീ സോളുകളാണ്. സ്ത്രീ സോളുകൾ എന്ന് പറഞ്ഞാൽ സോളുകൾക്ക് ജെൻഡർ ഇല്ല കേട്ടോ. പറയുന്ന ശരീരമായിരുന്ന സോളുകൾ, അതായത് സ്ത്രീ ശരീരം സ്വീകരിച്ച സോളുകളാണ് പലപ്പോഴും നെഗറ്റീവിലോട്ട് ഏറ്റവും കൂടുതൽ കൺവേർട്ട് ആവാൻ കാര്യം സാധ്യത. കാരണം ഇവരുടെ ഉള്ളിലെ വേദന സങ്കടവും വളരെ തീവ്രം.
പലപ്പോഴും ഒരു മരിച്ചുപോയ ഒരു വ്യക്തി ഏറ്റവും മോശമായി സോളായി മാറുന്നത് ആ ശരീരം അനുഭവിച്ച വേദനയും പെയിനും അതിന്റെ തീവ്രതയും വെച്ചിട്ടാണ് ആ സോള് ഏറ്റവും എക്സ്ട്രീം ലെവലിൽ തീവ്രമായിട്ടുള്ള നെഗറ്റീവ് സോളായിട്ട് മാറുന്നത്. അപ്പൊ അതിന് ഏറ്റവും ഇതിന് ഒരു സ്ത്രീയുടെ ശരീരമാണ് ഏറ്റവും കൂടുതൽ പെയിൻ അനുഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ വേദനകളും പെയിനും ഏറ്റവും കൂടുതൽ സ്ട്രെസ്സും ഏറ്റവും കൂടുതൽ ഇമോഷൻസ് അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരം. പുരുഷന്റെ ശരീരം അത്ര അനുഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് സ്ത്രീയുടെ ശരീരമുള്ള സോളുകൾ എപ്പോഴും ഏറ്റവും നെഗറ്റീവ് ഊർജ്ജമായിട്ട് മാറാനുള്ള കാരണം.
അപ്പോ ഇത്തരം ഇതായിരിക്കാം കാരണങ്ങൾ. പക്ഷെ ഓരോ ആഘോഷ ദിവസവും ബാക്കിയുള്ളവർ ആഘോഷിക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലേ, നമ്മുടെ ജീവിതത്തിൽ അത് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഇതിനൊരു പരിഹാരം എന്തായിരിക്കാം?
ഇതിനകത്ത് പരിഹാരം എന്ന് പറയുന്നത് ഭഗവാന് മാത്രമേ ഇതിനകത്തൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും വളരെ നിസ്സാരപ്പെട്ട മനുഷ്യരാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യണേനും പറയണേനൊക്കെ ഒരു പരിധിയുണ്ട്. നമ്മുടെ അഹങ്കാരവും നമ്മുടെ എന്തോ നമ്മൾ വലിയ സംഭവമാണെന്നൊക്കെ നമുക്ക് തന്നെ പറഞ്ഞ് കണ്ണാടിയിൽ നോക്കി കുളിർമ കൊള്ളാനതിനപ്പുറത്തോട്ട് നമുക്ക് അതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല. നമുക്ക് ഒരു വിശേഷ ദിവസം, ആ വിശേഷ സമയത്ത് നമുക്കൊരു ഇഷ്യൂ ഉണ്ടാക്കാനും നമുക്കൊരു വഴക്കുണ്ടാക്കാനും നമുക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആ സമയത്ത് ഉണ്ടാവുന്ന എനർജി ആക്റ്റീവ് ആവുന്നത് നമ്മുടെ ബോഡിയിലാണെന്ന് ഓരോ മനുഷ്യരും തിരിച്ചറിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടും. ഇപ്പൊ ഒരു വിശേഷ ദിവസം എൻ്റെ ഉള്ളിലാണ് നെഗറ്റിവിറ്റി ഡെവലപ്പ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ കൺട്രോൾ ചെയ്യാന്നുള്ള മനസ്സിലായി, കൺട്രോൾ ചെയ്യാം. ഓക്കെ, അത് ഇന്ന പ്രശ്നം കൊണ്ടാണ് ഇത് ഇന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്. ചെറിയൊരു തീപ്പൊരി മതി. ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് ഏറ്റവും ഡേഞ്ചർ. കാരണം ആ സന്തോഷത്തിന് പുറകിലുള്ള ആ ദുഃഖം ഉണ്ടല്ലോ, അത് ആ മനുഷ്യരെ ഏറ്റവും തീവ്രതയിലോട്ട് കൊണ്ടുപോകും. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങളും ഏറ്റവും കൂടുതൽ അടികളും ഒച്ചപ്പാടുകളും ബഹളങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. ശ്രദ്ധിച്ചു നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഉണ്ടാവുന്നത് തൊട്ട് മുമ്പ് ഏതെങ്കിലും സന്തോഷകരമായ ഒരു അവസ്ഥ അവിടെ വന്നു കാണും. സന്തോഷിച്ചിരിക്കുന്ന മനുഷ്യർ പെട്ടെന്ന് ദുഃഖത്തിലോട്ടാകുമ്പോൾ സ്ട്രെസ്സാവും. അതിനെ ഇഷ്ടപ്പെടില്ല. ആ ട്രാൻസ്ഫോർമേഷൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല മനുഷ്യന്റെ ശരീരം, മനസ്സ്. അതാണ് അങ്ങനെ അവസ്ഥയിലോട്ട് വരാൻ കാരണം. വേറെ ഒന്നുമില്ല, പ്രാർത്ഥിക്കുക, കൃത്യമായ സാധനങ്ങളും നല്ല മെഡിറ്റേഷൻസും കൃത്യമായി ചെയ്തു പോവുക. ഈ ലോകത്ത് ആകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ കൺട്രോൾ ചെയ്യാന്ന് മാത്രമാണ്. അതായത് ലോകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ നോക്കുക, ബെറ്റർ ആവുക. എന്തായാലും എല്ലാവർക്കും ഓണാശംസകൾ. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഓണത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒറ്റപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത മനുഷ്യരുടെ കൂടെ നമുക്ക് ഈ ഓണം ആഘോഷിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഓക്കെ ശരി.